Kozhikode corporation LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇത്തവണ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയുണ്ട്. മറ്റാരുമല്ല, വിരമിച്ച മുൻ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന അനിതകുമാരിയാണ്. നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. എപ്പോഴാണ് ഇത് അറിഞ്ഞത് സ്ഥാനാർത്ഥിയാവുന്നത്? എപ്പോഴാണ് അതിൻ്റെ
ഞാൻ ഇതിൻ്റെ പ്രഖ്യാപനം 2-3 ദിവസം മുമ്പെയാണ് ഞാൻ അറിയുന്നത്. എന്നെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നതെന്നുള്ളത് 2 ദിവസം മുമ്പെയാണ് അറിയുന്നത്.
എന്ത് തോന്നി?
അതൊരു ഭയങ്കര സർപ്രൈസ് തന്നെ, എനിക്കൊരു സർപ്രൈസ് തന്നെയായിരുന്നു. കൂടാതെ എനിക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു.
ഈ എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന് ചോദിച്ചാൽ എന്താണ് മാഡം പറയുക?
അല്ല, ഇടതുപക്ഷം അല്ലാതെ വേറെ എന്ത് പക്ഷം ഉള്ളത് നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റുന്നത്. എന്നെ സംബന്ധിച്ച് ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലായാലും കോഴിക്കോട് കോർപ്പറേഷനിലായാലും ഇടതുപക്ഷം ചെയ്യുന്ന ഓരോ വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമുക്കൊരു മുതൽക്കൂട്ടാണ്. ഞങ്ങൾക്കത് എവിടെ പോയാലും നമുക്കത് എന്നും നമുക്ക് എന്താ പറയുക, ഒരു അംഗീകാരം കിട്ടുന്നതാണ്. ഒരുപാട് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയതാണ് കോർപ്പറേഷനിലെ ഒരു അംഗീകാരം എന്ന രീതിക്ക് അതിലൊരു 54 ഒരു സ്ഥാനാർത്ഥിയാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്.
കുട്ടിക്കാലത്തൊക്കെ പാർട്ടി പ്രവർത്തനം ഉണ്ടായിരുന്നു.
ഞാൻ ബാലസംഘത്തിലാണ് പ്രവർത്തിച്ചത് വരികയും പിന്നെ അത് SFIയിലേക്കും. പിന്നെ ഞാൻ വളരെ ചെറുപ്പം സർവീസ് കയറിയതുകൊണ്ട് എൻ്റെ സർവീസ് സംഘടനയായ NGO യൂണിയനും KGOയിലും കൊണ്ട് ഒരുപാട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരുപാട് നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ
ഒരു പിടി പ്രവർത്തനങ്ങളാണ് ഡെപ്യൂട്ടി കളക്ടറായിരിക്കുമ്പോൾ ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ അത് ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും അതെൻ്റെ സംഘടനയിൽ നിന്നും എനിക്ക് തന്നിട്ടുള്ള ഈ നമ്മൾ ആർജിച്ച ഒരുപാട് പ്രവർത്തനങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള ധൈര്യമാണ്. പിന്നെ എൻ്റെ ഉദ്യോഗസ്ഥ, എൻ്റെ മേലുദ്യോഗസ്ഥ ജില്ലാ കളക്ടർമാർ എനിക്ക് തന്നൊരു സപ്പോർട്ടുണ്ടല്ലോ, അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഏതായാലും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ക്യാമറമാൻ ഹബീബ് പട്ടാമ്പിക്കൊപ്പം ചേതൻ സാജൻ, Kairali News, കോഴിക്കോട്.